കിടങ്ങൂർ സൗത്ത് ഉത്തമേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടന്നു. രാവിലെ മഹാഗണപതി ഹോമം, അഭിഷേകം എന്നിവയും തുടർന്ന് ധാരയും നടന്നു. പുരാണ പാരായണം, നാരായണീയ പാരായണം എന്നിവയും നടന്നു.
തച്ചിത്തോ നാവബുദ്ധേ പരമിഷുകൃതിവൃതായാനഘോഷം ഗേഹേഷന്യപ്രണീതേഷു മന്ദിരേഷു ത്വയ്യേവ ത്വത്കൃതം തം ക്ഷപേസി ജഗതി തൂർണനാഭാപ്രദീയ ത്വച്ചിന്താ തത്സ്വരൂപം ഗുരുദൈവദൃഢഭിഷേകേശകാര വിഡ്ഭസ്മാത്മാദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തി തത്തേ സഞ്ചിന്യമാനോ മമ ബഹുവിധ പീഡിതോയം വിശേഷ. ഹി മേ ദേഹമോഹം ത്യജ പവനപുരാധീശ യത്പ്രേമഹേതോ ഗേഹേ വിത്തേ കളത്രാദിഷു ച വികസിതാ ത്വത്പദം.
PR Sreekumar ആധ്യാത്മിക പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് മഹാപ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് ഭജന, മംഗളധ്വനി, തിരുവാതിര ഫ്യൂഷൻ, ആനന്ദ നടനം തുടങ്ങിയ പരിപാടികളാണ് ഉത്തമേശ്വരം ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷങ്ങളനുബന്ധിച്ച് നടക്കുന്നത്. ശിവരാത്രി പൂജ, കരിക്കഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവയും നടക്കും. മഹാശിവരാത്രി ദിനത്തിലെ വിശേഷാൽ പൂജകളിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. ഉത്തമേശ്വരം ഭക്തജന സമിതിയുടെ നേതൃത്വത്തിലാണ് ശിവരാത്രി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ദേവസ്വം മാനേജർ NB Shyamkumar, ആഘോഷ committee convener P Santhosh, joint convener MJ Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി.